ജനങ്ങൾ ആഗ്രഹിച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് കൊച്ചി മേയർ വി കെ മിനിമോൾ. എല്ലാവരും ഒപ്പമുണ്ട്, ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കുമെന്നും പ്രതികരണം. മനസ്സുകൊണ്ട് ആര് ചെയ്യുന്ന വോട്ടിനെയും വിമത വോട്ടായി കണക്കാക്കേണ്ടതില്ലെന്നും മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
UDFിനെ അധികാരത്തിലേക്ക് ഏറ്റിരിക്കുന്നത് അവരുടെ സ്വപ്നങ്ങൾ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് UDF ഒറ്റക്കെട്ടായി കൊച്ചിയുടെ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടി മേയറുടെ ഇലക്ഷനുകൾ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം പത്രക്കാർക്ക് ബ്രീഫിംഗ് നൽകുന്നതായിരിക്കും.
ഈ സ്വതന്ത്രനടക്കം പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എല്ലാവരും ഒപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. കാരണം കൊച്ചിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. സമഗ്രമായ വികസനവും അവരുടെ പ്രതീക്ഷക്കൊത്തവണ്ണം ഉള്ള ഒരു ഭരണവും ഉണ്ടാവണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. വിമത വോട്ടല്ല അത്. മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ആര് ചെയ്താലും അത് വിമത വോട്ടല്ല. അവരെല്ലാവരും കോൺഗ്രസ് പ്രസ്ഥാനത്തിനൊപ്പമുള്ള വോട്ടാണ്.